ഡിമാൻഡ് വർദ്ധിപ്പിക്കുന്നതിനായി വാഹന നിർമ്മാതാക്കൾ വൻ ഡിസ്കൗണ്ടുകൾ വാഗ്ദാനം ചെയ്തിട്ടും പ്രാദേശിക വിപണിയിൽ തുടർച്ചയായ മൂന്നാം മാസവും കാർ വിൽപ്പന കുറഞ്ഞിരിക്കുകയാണ്. വ്യവസായ കണക്കുകൾ പ്രകാരം സെപ്റ്റംബറിൽ 3,55,000 മുതൽ 3,60,000 കാറുകൾ, സെഡാനുകൾ, യൂട്ടിലിറ്റി വാഹനങ്ങൾ എന്നിവ വിറ്റഴിച്ചതായാണ് റിപ്പോർട്ടുകൾ. ഇത് കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ വിറ്റ 3,64,000 യൂണിറ്റുകളേക്കാൾ ഏകദേശം 1 മുതൽ 2.5% കുറവാണ്. ഓഗസ്റ്റിൽ വിൽപ്പന 1.8%, ജൂലൈയിൽ 2.5% കുറവുമാണ് ഉണ്ടായത്. Maruti Suzuki, Hyundai Motor India, Tata Motors എന്നിവയെല്ലാം കഴിഞ്ഞ മാസം വിൽപ്പനയിൽ ഇടിവ് രേഖപ്പെടുത്തി. മാരുതി സുസുക്കി ഇന്ത്യ മൊത്തം ആഭ്യന്തര പാസഞ്ചർ വാഹന മൊത്ത വിൽപ്പനയിൽ 4% ഇടിവ് രേഖപ്പെടുത്തി 1,44,962 യൂണിറ്റിലെത്തി. മുൻ വർഷം ഇത് 1,50,812 യൂണിറ്റ് ആയിരുന്നു. ഓൾട്ടോയും എക്സ്പ്രസോയും ഉൾപ്പെടുന്ന മിനി സെഗ്മെന്റ് കാറുകളുടെ വിൽപ്പന 2023 സെപ്റ്റംബറിലെ 10,351 യൂണിറ്റുകളിൽ നിന്ന് 10,363 യൂണിറ്റുകളായി വർദ്ധിച്ചതായും കമ്പനി അറിയിച്ചു. Baleno, Celerio, Dzire, Ignis, Swift, WagonR എന്നിവയുൾപ്പെടെയുള്ള കോമ്പാക്ട് കാറുകളുടെ വിൽപ്പന മുൻവർഷത്തെ 68,551 യൂണിറ്റിൽ നിന്ന് 60,480 യൂണിറ്റായി കുറഞ്ഞതായാണ് report. Brezza, Ertiga, S Cross, Excelsis എന്നിവ ഉൾപ്പെടുന്ന യൂട്ടിലിറ്റി വാഹനങ്ങളുടെ വിൽപ്പന കഴിഞ്ഞ മാസം 59,272 യൂണിറ്റിൽ നിന്ന് 4% വർദ്ധിച്ച് 61,549 യൂണിറ്റിലെത്തി. വിപണി ആവശ്യകതയുമായി പൊരുത്തപ്പെടുന്നതിന് ഡീലർ തലത്തിൽ ഇൻവെന്ററി വീണ്ടും കാലിബ്രേറ്റ് ചെയ്യുന്നതിന് കമ്പനി ഡിസ്പാച്ചുകൾ കുറയ്ക്കുകയാണ് എന്ന് Maruti Suzuki India senior executive officer Partho Banerjee ഒരു വെർച്വൽ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ പൊതു തിരഞ്ഞെടുപ്പ്, കടുത്ത ചൂട്, പല സംസ്ഥാനങ്ങളിലെ വെള്ളപ്പൊക്കം എന്നിവ കാരണം തടസ്സങ്ങൾ ഉണ്ടായെങ്കിലും നല്ല മഴ ഉപഭോക്താക്കളുടെ കൈകളിൽ കൂടുതൽ പണം എത്തിക്കുമെന്നാണ് വാഹന നിർമ്മാതാക്കളുടെ പ്രതീക്ഷ. ഇത് വരാനിരിക്കുന്ന ഉത്സവകാലത്ത് ഉപഭോഗം വർദ്ധിപ്പിക്കും. ഓണം, ഗണേശ് ചതുർത്ഥി സമയത്ത് നല്ല മുന്നേറ്റം കണ്ടു. ഓണത്തിനിടെ ഞങ്ങളുടെ ബുക്കിംഗുകൾ 11% കൂടി. റീറ്റെയിൽ വിൽപ്പന 5% കൂടി. ശ്രാദ്ധ സമയത്തും ബുക്കിംഗുകൾ 5% കൂടി. ഈ ഡെലിവറികൾ നവരാത്രി, ദീപാവലി സമയത്ത് നടക്കും. ഉത്സവ വിൽപ്പനയിൽ മൊത്തത്തിലുള്ള വളർച്ച ഉണ്ടാകണമെന്ന് മാരുതി സുസുക്കിയുടെ സീനിയർ എക്സിക്യൂട്ടീവ് ഓഫീസർ പാർത്ഥോ ബാനർജി പറഞ്ഞു. കഴിഞ്ഞ വർഷത്തെ ഉയർന്ന അടിത്തറയും ഡിമാൻഡിന്റെ അഭാവവും പിന്തുടർന്ന് ഈ വർഷം ഒറ്റ അക്ക വളർച്ചയാണ് വ്യവസായം ഉറ്റുനോക്കുന്നത് എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ, അതായത് ഏപ്രിൽ മുതൽ സെപ്റ്റംബർ കാലയളവിൽ 10.63 ലക്ഷം യൂണിറ്റുകളുടെ റെക്കോർഡ് മൊത്ത വിൽപ്പനയാണ് കമ്പനി രേഖപ്പെടുത്തിയതെന്നും ബാനർജി പറഞ്ഞു. ആദ്യ പകുതിയിൽ കമ്പനി 2,94,207 CNG വാഹനങ്ങൾ വിറ്റു. ഇത് ഓട്ടോ മേജറിന്റെ മൊത്തത്തിലുള്ള വിൽപ്പനയുടെ 34.1% സംഭാവന ചെയ്യുന്നു. മാരുതി പോർട്ട്ഫോളിയോയിൽ നിന്ന് വിൽക്കുന്ന ഓരോ മൂന്നാമത്തെ കാറും ഇപ്പോൾ CNG ആണെന്നും അദ്ദേഹം പറഞ്ഞു. ഈ സാമ്പത്തിക വർഷം 6 ലക്ഷം CNG വാഹന വിൽപ്പനയാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. ഹ്യുണ്ടായി മോട്ടോർ ഇന്ത്യ ഡീലർമാർക്കുള്ള ആഭ്യന്തര ഡിസ്പാച്ച് മുൻ വർഷം ഇതേ കാലയളവിലെ 54,241 യൂണിറ്റിൽ നിന്ന് 6% ഇടിഞ്ഞ് 51,101 യൂണിറ്റായി. അതേസമയം ടൊയോട്ട കിർലോസ്കർ മോട്ടോർ സെപ്റ്റംബറിൽ മൊത്ത വ്യാപാരത്തിൽ 14% വർദ്ധിച്ച് 26,847 യൂണിറ്റായി. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ 23,590 യൂണിറ്റുകളാണ് വാഹന നിർമ്മാതാക്കൾ ഡീലർമാർക്ക് അയച്ചത്. MG motor India സെപ്റ്റംബറിൽ റീറ്റെയിൽ വിൽപ്പനയിൽ 8% ഇടിവ് രേഖപ്പെടുത്തി 4,588 യൂണിറ്റായി. ഇരുചക്ര വാഹന വിഭാഗത്തിൽ ബജാജ് ഓട്ടോയുടെ ആഭ്യന്തര വിൽപ്പന കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ വിറ്റ 2,53,193 യൂണിറ്റുകളിൽ നിന്ന് 23% വർദ്ധിച്ച് 3,11,887 വാഹനങ്ങളായി. ആഭ്യന്തര വിപണിയിലെ മൊത്ത വിൽപ്പന 2023 സെപ്റ്റംബറിൽ 4,91,802 യൂണിറ്റിൽ നിന്ന് 5,36,391 യൂണിറ്റായി ഉയർന്നതായി Honda motor cycle and scooter India അറിയിച്ചു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.